ഒരു സത്യം കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു പ്രിയപ്പെട്ടവരെ. നമ്മുടെ കർത്താവ് മടങ്ങി വന്ന് നിൽക്കുവാൻ പോകുന്നത് ഈ മൗണ്ട് ഒലിവിലാണ്. യേശു മടങ്ങി വന്ന് തൻ്റെ പാദസ്പർശമേൽക്കുവാൻ ഒരുങ്ങിക്കിടക്കുന്ന ഭൂമിയാണ്. നമ്മുടെ കർത്താവ് വേഗത്തിൽ മടങ്ങി വരും. Jesus Christ is coming very soon, very soon. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തിരുവെഴുത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഒലിവുമലയുടെ മുകളിലാണ്, മൗണ്ട് ഒലിവ്സിലാണ്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു: എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അടുത്തു ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്തു. യേശു കർത്താവ് ഈ ഭൂമിയിൽ 33.5 വർഷം ജീവിച്ച് പ്രവർത്തിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. എന്നാൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗാരോഹണം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റിലാണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്, ഈ ഒലിവുമലയിൽ. ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റോൺ കാണാം. ആ സ്റ്റോണ് അത്രയും 2000-ലധികം വർഷം പഴക്കമുള്ള ഒരു സ്റ്റോണാണ്. അതവരിവിടെ കീപ്പ് ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഇവിടെ നിന്ന് നമുക്ക് നൽകിയ അതിശക്തമേറിയ ആഹ്വാനം, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് താൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് നമ്മളെ റിമൈൻഡ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശു ക്രിസ്തുവിന് നൽകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ എത്ര പേര് അതിനൊരു ആമീൻ പറയും? ഈ ഒലിവുമലയിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്ത ഈ പറഞ്ഞ വചനങ്ങൾ പ്രസ്താവിച്ച ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഇത് പ്രസ്താവിക്കപ്പെടുമ്പോൾ നിങ്ങളതിനൊരു ആമീൻ പറയണം. യേശു കർത്താവ് പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും അവന് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ തൻ്റെ ദാസന്മാരോട്, തൻ്റെ മക്കളോട്, തൻ്റെ ശുശ്രൂഷകരോട്, അഭിഷിക്തന്മാരോട്, തന്നാൽ വിളിക്കപ്പെട്ടവരോട് പറയുന്നു, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ.
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഇവിടെ വെച്ച് കർത്താവ് നിങ്ങൾക്ക് നൽകിയ ഈ വാഗ്ദത്തം ഒരിക്കലും നിങ്ങൾ വിസ്മരിക്കരുത്. ജീവിതത്തിലെ എന്ത് പ്രതിസന്ധികളുടെ ഘട്ടത്തിലും, ഏത് വെല്ലുവിളികളുടെ നേരത്തിലും, ഏത് ആകുലതയുടെ നടുവിലും ലോകത്തിൻ്റെ അവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളിച്ചെയ്ത കർത്താവ്. പ്രിയമുള്ളവരെ, ആകാശവും ഭൂമിയും മാറിയാലും ഈ വചനങ്ങൾ മാറുകയില്ല. ഞാൻ നിങ്ങളെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ കർത്താവേ, ഈ ഒലിവുമലയിൽ നിന്നുകൊണ്ട്, ഈ മൗണ്ട് ഒലിവിൽ നിന്നുകൊണ്ട് നിന്റെ മക്കൾക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് സ്വർഗാരോഹണം ചെയ്തത് ഈ മലമുകളിൽ നിന്നാണ്. അങ്ങ് മടങ്ങി വന്ന് അങ്ങയുടെ പാദസ്പർശമേൽക്കുവാൻ പോകുന്നത് ഈ ഒലിവുമലയിൽ തന്നെയാണ്. പ്രിയ കർത്താവേ, ഈ വിശുദ്ധ നാട്ടിൽ, ഈ വിശുദ്ധ ഭൂമിയിൽ നിന്നുകൊണ്ട് നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് തൻ്റെ ജനത്തെ അനുഗ്രഹിക്കണമേ. ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളിച്ചെയ്ത കർത്താവ് സകല ബുദ്ധിയും കവിയുന്ന ദൈവ സമാധാനത്താൽ നിന്റെ മക്കളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു. ആരെങ്കിലും നിന്റെ കൽപ്പന അനുസരിക്കുവാനുണ്ടെങ്കിൽ, ആരെങ്കിലും നിന്റെ വചനങ്ങൾ അനുസരിക്കുവാനുണ്ടെങ്കിൽ, വിശ്വാസ സ്നാനം സ്വീകരിക്കുവാനുണ്ടെങ്കിൽ, വിശ്വസിച്ചുകൊണ്ട്, ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവവചനത്തെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിപ്പാനുള്ള കൃപ പരിശുദ്ധാത്മാവ് അവർക്കും കൊടുക്കണമേ എന്നടിയൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്ത ഈ ഒലിവുമലയിൽ, ഈ ആർക്കിയോളജിക്കൽ സൈറ്റിൽ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. May God bless you. ഒരു സത്യം കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു പ്രിയപ്പെട്ടവരെ. നമ്മുടെ കർത്താവ് മടങ്ങി വന്ന് നിൽക്കുവാൻ പോകുന്നത് ഈ മൗണ്ട് ഒലിവിലാണ്. യേശു മടങ്ങി വന്ന് തൻ്റെ പാദസ്പർശമേൽക്കുവാൻ ഒരുങ്ങിക്കിടക്കുന്ന ഭൂമിയാണ്. നമ്മുടെ കർത്താവ് വേഗത്തിൽ മടങ്ങി വരും. Jesus Christ is coming very soon, very soon, very soon. Be ready. അവൻ്റെ വരവിനായി നമുക്കൊരുങ്ങാം. ഒരുക്കമുള്ളൊരു ജനത്തെ കർത്താവിൻ്റെ വരവിനായി ഒരുക്കുവാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.